Jyothiraj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് സൂര്യൻ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതോടുകൂടി ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മിഥുനമാസം തുടങ്ങുകയാണ്. ഈ ഒരു മാസം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് സൂര്യനെ കൊണ്ട് ഗുണഫലങ്ങളും ദോഷഫലങ്ങളും സിദ്ധിക്കുവാൻ സാധ്യതയുള്ളതെന്ന് നോക്കാം. ആദ്യമായി മേടം രാശി എടുക്കാം. aswathi, bharani, karthika നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് മേടം രാശിക്കാർ അഥവാ മേടക്കൂറുകാർ. ഇവർക്ക് സൂര്യൻ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ആരോഗ്യവർദ്ധനവും ജോലിയോ മറ്റെന്തെങ്കിലും പദവികളോ കിട്ടുകയും ധനലാഭവും ജനങ്ങളിൽ നിന്നുമുള്ള ബഹുമാനവും ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള സാധ്യതയും ഫലമാകുന്നു. രണ്ടാമതായി ഇടവം രാശിക്കാർ. കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നിവയിൽ ജനിച്ചവരാണ് ഇടവം രാശിക്കാർ. ഇവർക്ക് ആദിത്യൻ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് വരുമാനത്തിൽ കുറവുണ്ടാവുകയും സർക്കാരിൽ നിന്നും മറ്റുമുള്ള ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കുകയും ഒന്നിലും ഒരു ഫലപ്രാപ്തി ഇല്ലാതിരിക്കുകയും കണ്ണിന് എന്തെങ്കിലും അസുഖവും മറ്റുള്ളവരാൽ ചതിക്കപ്പെടുവാൻ സാധ്യതയും കാണുന്നുണ്ട്. മൂന്നാമതായി മിഥുനം രാശിക്കാർ. മകയിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് പാദങ്ങൾ എന്നിവയിൽ ജനിച്ചവരാണ് മിഥുനം രാശിക്കാർ. ഇവർക്ക് ആദിത്യൻ ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ശാരീരിക അധ്വാന കൂടുതൽ മൂലമുണ്ടാകാവുന്ന ആയാസവും സഞ്ചാരം മൂലമുണ്ടാകാവുന്ന ക്ലേശങ്ങളും ധനനഷ്ടവും കൃഷി, കന്നുകാലികൾ എന്നിവയിൽ നിന്നും ആദായം കുറഞ്ഞിരിക്കുകയും അനാരോഗ്യവും ഫലമാകുന്നു. നാലാമതായി കർക്കടകം രാശിക്കാർ. പുണർതം നക്ഷത്രത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് കർക്കിടകക്കൂറുകാർ. ഇവർക്ക് സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ജോലിയിൽ സ്ഥലം മാറ്റമോ വീട് വിട്ട് മാറി താമസിക്കേണ്ടി വരികയോ വിദേശവാസമോ ഉണ്ടാവുകയും ദ്രവ്യനാശവും ശാരീരിക ബുദ്ധിമുട്ടുകളും ഫലമാകുന്നു. അഞ്ചാമതായി ചിങ്ങം രാശിക്കാർ, അതായത് മകം നക്ഷത്രം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നിവയിൽ ജനിച്ചവരാണ് ചിങ്ങം രാശിക്കാർ അഥവാ ചിങ്ങക്കൂറുകാർ. ഇവർക്ക് ആദിത്യൻ ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ജോലി കിട്ടുകയോ അഥവാ ഏതെങ്കിലും പദവിയോ സ്ഥാനക്കയറ്റമോ കിട്ടുകയും രോഗദുരിതങ്ങളിൽ നിന്നും മുക്തിയുണ്ടാവുകയും എല്ലാ കാര്യങ്ങളിലും വിജയവും ധനധാന്യ ലാഭവും വ്യാപാരങ്ങളിൽ അഭിവൃദ്ധിയും സർക്കാരിൽ നിന്നുമുള്ള സഹായധനങ്ങളോ പ്രോത്സാഹനങ്ങളോ കിട്ടുകയും ചെയ്യും. ആറാമതായി കന്നിരാശിക്കാർ, ഉത്തര നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവയിൽ ജനിച്ചവരാണ് കന്നിക്കൂറുകാർ. ഇവർക്ക് ആദിത്യൻ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ജോലി കിട്ടുകയോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുകയോ ചെയ്യുകയും ധനലാഭവും സകല കാര്യങ്ങളിലും വിജയവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഏഴാമതായി തുലാം രാശിക്കാർ, ചിത്തിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവയിൽ ജനിച്ചവരാണ് തുലാരാശിക്കാർ അഥവാ തുലാക്കൂറുകാർ. ഇവർക്ക് ആദിത്യൻ ഒമ്പതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ആപത്തുകൾ ഉണ്ടാവുകയും പിതാവിനോ പിതൃതുല്യർക്കോ ദുരിതവും ഭാഗ്യഹാനിയും രോഗദുരിതങ്ങളും സ്വസ്ഥതക്കുറവും ഫലമാകുന്നു. എട്ടാമതായി വൃശ്ചികം രാശിക്കാർ, വിശാഖ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് വൃശ്ചികക്കൂറുകാർ. ഇവർക്ക് ആദിത്യൻ അഷ്ടമഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ രോഗദുരിതങ്ങളും സർക്കാരിൽ നിന്നുമുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരികയോ അഥവാ സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കുകയോ ചെയ്യാം. അതുപോലെ ധനനഷ്ടവും ഫലമാകുന്നു. ഒമ്പതാമതായി ധനുക്കൂറുകാർ, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് ആദിത്യൻ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്.
അതിനാൽ രോഗാവസ്ഥയും സഞ്ചാരക്ലേശങ്ങളും ഉദരത്തിന് എന്തെങ്കിലും അസുഖവും സ്ത്രീകളുമായുള്ള ചേർച്ചക്കുറവും സ്ഥാനചലനവും കളത്രത്തെ കൊണ്ടുള്ള സുഖഹാനിയും ഫലമാകുന്നു. പത്താമതായി മകരക്കൂറുകാർ. ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവയിൽ ജനിച്ചവരാണ് മകരക്കൂറുകാർ. ഇവർക്ക് ആദിത്യൻ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ആരോഗ്യസ്ഥിതിയും ജോലി കിട്ടുകയോ അഥവാ എന്തെങ്കിലും പദവികൾ കിട്ടുകയോ ചെയ്യുകയും ധനലാഭവും മത്സര പരീക്ഷകളിലും കോടതി വ്യവഹാരങ്ങളിലും വിജയവും ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും സുഖാവസ്ഥയും ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വിജയസാധ്യതയും ഫലമാകുന്നു. പതിനൊന്നാമതായി കുംഭം രാശിക്കാർ. അവിട്ട നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് കുംഭക്കൂറുകാർ. ഇവർക്ക് ആദിത്യൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ രോഗദുരിതങ്ങൾ മൂലമുണ്ടാകാവുന്ന ക്ലേശങ്ങളും ശത്രുക്കളിൽ നിന്നുമുള്ള ശല്യവും സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതവും മനസന്തോഷക്കുറവും ഫലമാകുന്നു. പന്ത്രണ്ടാമതായി മീനക്കൂറുകാർ. പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് മീനക്കൂറുകാർ. ഇവർക്ക് ആദിത്യൻ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ അനാരോഗ്യവും സ്ത്രീകളുമായി വിരോധം ഉണ്ടാവുകയും ബന്ധുക്കളുമായുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മയും അവരുമായി ശത്രുതയും കളത്രത്തെ കൊണ്ടുള്ള സുഖഹാനിയും ഫലമാകുന്നു. ഇവയൊക്കെയാണ് സൂര്യൻ്റെ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നതോടുകൂടി ഉണ്ടാകാവുന്ന ചാരഫലങ്ങൾ. മേൽപ്പറഞ്ഞ ഗുണദോഷ ഫലങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാപഹാര ഫലങ്ങളും മറ്റ് ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളും അനുസരിച്ച് കുറച്ചൊക്കെ വ്യത്യാസപ്പെടാവുന്നതാണ്. സൂര്യൻ്റെ അനിഷ്ടഭാവസ്ഥിതി കാരണം ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ സൂര്യോദയത്തിനു മുമ്പായി എഴുന്നേൽക്കുകയും ശുദ്ധവൃത്തിയോടുകൂടി ശിവകീർത്തനങ്ങൾ, സൂര്യകീർത്തനങ്ങൾ എന്നിവ ജപിക്കുകയും ശിവന് ഞായറാഴ്ച ദിവസം ധാര നടത്തുകയും ചെയ്തുകൊണ്ട് ദോഷശാന്തി വരുത്താവുന്നതാണ്. സൂര്യനമസ്കാരം ചെയ്യുന്നതും ഉത്തമമാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.